സാറേ, PM Shri പദ്ധതി അത് തൽക്കാലം നടപ്പിലാക്കില്ല എന്നുള്ളതാണ് തത്വത്തിൽ കേരളം തീരുമാനിച്ചിരിക്കുന്നത്. ഒരു ഉപസമിതിയെ വെച്ചിട്ട് ഇതിൻ്റെ കോൺസിക്വൻസസ് എന്താണെന്ന് പഠിക്കും. അതിനുശേഷം വേണമെങ്കിൽ ഇക്കാര്യത്തെക്കുറിച്ച് കേന്ദ്രത്തിനൊരു കത്തൊക്കെ അയക്കും, കത്തിടപാടുകൾ ഇങ്ങനെ തുടരും എന്നൊക്കെയുള്ളത്. ചുരുക്കി പറഞ്ഞാൽ അതിപ്പോൾ ഫ്രീസറിലാണ്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ അദ്ദേഹത്തെ കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങൾ സമീപിച്ചിട്ട് ചോദിച്ചു, കേരളം ഈ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങി എന്നുള്ള വാർത്തകൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അപ്പം അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ഒരു സാധനമേ എൻ്റെ പരിഗണനയിൽ വന്നിട്ടില്ല. കേരളം ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇത് കേരളത്തിലെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾക്ക്, സ്കൂളുകൾക്ക്, കുട്ടികൾക്ക് വളരെ പ്രയോജനപ്രദമായ ഒരു പദ്ധതിയാണ്. അപ്പോൾ അതുമായിട്ട് കേരളം മുമ്പോട്ട് പോകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എനിക്കിങ്ങനെ കേരളം ഇവിടെ നിന്ന് പിൻവാങ്ങിയതായിട്ട് എനിക്ക് യാതൊരു അറിയിപ്പോ ഒരു കത്തോ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ PM Shri പദ്ധതിയുടെ നിലവിലെ സ്റ്റാറ്റസ് എന്താണ്?
PM Shri പദ്ധതിയെ വേണമെങ്കിൽ അത് ശുദ്ധ പോക്കൃത്തരമാണെങ്കിൽ പോലും അത് പോക്കൃത്തരമാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയാൽ ഇനി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് 2-3 വർഷമേ ഉള്ളൂ. അടുത്ത പാർലമെൻറ്റ് ഇലക്ഷനിൽ മോഡിയെ അല്ലെ BJPയെ പരാജയപ്പെടുത്തിയിട്ട് ഈ PM Shri പദ്ധതി മോഡിഫൈ ചെയ്യാനും നന്നാക്കാനും പറ്റും.
പരാജയപ്പെടുത്തിയിട്ട്
പരാജയപ്പെടുകയില്ല. നിങ്ങൾ ഇപ്പോൾ മോഡി ഇനിയും ജയിക്കുമെന്നാണ് വിചാരിക്കുന്നത്.
ഉടനെ അങ്ങ് നടപടിയാവും തോന്നുന്നില്ല.
എന്തേ?
ഈ പറഞ്ഞ കാര്യം നിലവിലെ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തുമ്പോൾ പെട്ടെന്നൊരു അധികാരമാറ്റം നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല.
ആ അപ്പോൾ ഇപ്പോൾ ജനങ്ങൾക്ക് കൊടുക്കുന്ന മെസ്സേജ് ഇപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, ഇവർക്ക് ഉറപ്പായി ഇനി മോഡി തന്നെയാണ് ഭരിക്കാൻ പോകുന്നത്, അതുകൊണ്ട് അവരുദ്ദേശിക്കുന്ന പരിഷ്കാരങ്ങളൊക്കെ നടത്തും. ഇനി രണ്ടാമത്തെ കാര്യം, മോഡിയെ എതിർക്കാൻ പറ്റുന്ന ജനാധിപത്യപരമായിട്ട് നമുക്ക് മോഡിയെ എതിർക്കാൻ പറ്റില്ല. ഇത് പ്രകടനപത്രിക പറഞ്ഞിരിക്കുന്ന കാര്യമാണോ ദേശീയ വിദ്യാഭ്യാസം കോമൺ എല്ലാവർക്കും. പക്ഷേ ഒന്ന് മോഡി മനസ്സിലാക്കാൻ, ഞാൻ PM Shri പദ്ധതിക്ക് വേറൊരു ഇതുണ്ട്, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അതിനകത്ത് നമുക്ക് തർക്കമില്ല. നമ്മളിപ്പോഴത്തെ ഒരു അങ്ങേയറ്റം പഴഞ്ചൻ വിദ്യാഭ്യാസ സമ്പ്രദായമാണ് തുടരുന്നത്. ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതല്ല, മറിച്ച് കാണാപ്പടം പിടിക്കാൻ പ്രേരിപ്പിക്കുന്ന വിദ്യാഭ്യാസം നടക്കുന്നത്. ഇനി വിദ്യാഭ്യാസം എങ്ങനെ എവിടുന്ന് തുടങ്ങും? ഇനി അത് ആ മൗലിക ക്വസ്റ്റ്യൻ അത് അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ? അതിനെക്കുറിച്ച് ഇവരാരെങ്കിലും അഭിപ്രായ വ്യത്യാസം പറയുന്നോ? എവിടെയാണ് തുടങ്ങുന്നത്? ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. സ്വന്തം കുടുംബത്തിലാണല്ലോ തുടങ്ങുന്നത്, പിന്നെ സ്വന്തം സമൂഹത്തിൽ പിന്നെ ഇടപെടുന്നിടത്ത് മുഴുവൻ ചെല്ലുന്ന എല്ലാ സർക്കാർ ഓഫീസിലും കൈക്കൂലിയാണ്.
ഉറപ്പായിട്ടും
ഇതേ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ പ്രൊഡക്ട്സാണ് അവിടെ ജോലിക്കാരായിട്ടിരിക്കുന്നത്. ഇവന് ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തോട് ബഹുമാനം തോന്നുന്നു ഇല്ലയോ?
പ്രശ്നമാണത്.
അത് വലിയ പ്രശ്നമാണ്. നമ്മുടെ വിദ്യാഭ്യാസം എത്ര ഉന്നതമെന്ന് പറഞ്ഞാലും അവിടുന്ന് വരുന്ന പ്രൊഡക്ട്സ് ഈ പോക്കൃത്തരങ്ങളും ആ ഒറ്റ പണം എങ്ങനെയാണ് ഉണ്ടാക്കുക?
പണമുണ്ടാക്കുക എന്നുള്ളത് മാത്രം, ഏതെങ്കിലും ഒരു ജോലി മേടിക്കുക, പണമുണ്ടാക്കുക.
അങ്ങനെ മാത്രമല്ല, അത് ആ ജോലിയിൽ നിന്ന് കൂടുതൽ തരത്തിൽ ഇപ്പം PSC test എഴുതി നിൽക്കുക നിങ്ങൾ, താങ്കൾ നിൽക്കുക, താങ്കൾക്ക് 3 ഓപ്ഷൻ വരുന്നു: സെയിൽ ടാക്സ്, മറ്റേ സബ് രജിസ്ട്രാറുടെ ഓഫീസ്, പിന്നെ പ്രൈമറി സ്കൂൾ ഹെഡ് മാസ്റ്റർ, അധ്യാപകനായിട്ട്.
സെയിൽസ് ടാക്സ് മതി, സെയിൽസ് ടാക്സ് മതി.
എന്തേ അങ്ങനെ അതിനുവേണ്ടി ഇടിയാ. PSCയുടെ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ തന്നെ നമുക്കിഷ്ടപ്പെട്ട പ്രധാനപ്പെട്ട സെയിൽ ടാക്സ്, റവന്യൂ അങ്ങനത്തെ വകുപ്പുകൾ കിട്ടാൻ വേണ്ടി ജനം ഇടിക്കുക. എന്തിനത്? എന്താ കാര്യം? എന്താ നമ്മുടെ രാജ്യത്തെ നന്നാക്കാനാണോ?
പണമുണ്ടാക്കുക അല്ല, സ്വന്തമായിട്ട് നന്നാകാം.
ആ ആറ്റിറ്റ്യൂഡിൽ പ്രവർത്തിക്കുന്ന എത്ര വിദ്യാഭ്യാസം കിട്ടി വന്നവർ കേരളത്തിലുണ്ട്.
ഒരുപാടുണ്ട്, ഒരുപാട് പേരുണ്ട്.
പക്ഷേ മറിച്ച് നമ്മുടെ വിദ്യാഭ്യാസ നയം ഒന്ന് അവിടെ പരിഷ്കരിക്കേണ്ട രംഗം അവിടെയായിരുന്നു. പിന്നെ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന പാഠങ്ങൾ, ഇതിനു മുമ്പുള്ള പാഠങ്ങൾ ഒത്തിരി തെറ്റുണ്ട്, ചരിത്രത്തിൻ്റെ ഒത്തിരി തെറ്റായ വ്യാഖ്യാനങ്ങളുണ്ട്. അത് തിരുത്തി പഠിപ്പിക്കണം. പക്ഷേ മോഡി തിരുത്താൻ പോകുന്നത് വേറെ മറിച്ചാണെങ്കിലോ? മോഡി ഇപ്പോൾ പറഞ്ഞു നിർത്തിയിരിക്കുന്നത് ഗോഡ്സെ അല്ല, വേറെ ആരൊക്കെ ഇടപെട്ടിട്ടുണ്ട് ഗാന്ധിയെ കൊല്ലാനാണ് മരിച്ചതിന്.
ഓട്ടോറിക്ഷ മറിഞ്ഞാണ് മരിച്ചതെന്നൊക്കെ പറയുന്നു.
നാളെ വേണമെങ്കിൽ ഗാന്ധി ഗോഡ്സെയെ കൊന്നെന്ന് പറയും. കഥ വേറെ പറഞ്ഞാണ്, ഗാന്ധി ഗോഡ്സെ ഒന്നും ഇല്ലായിരുന്നു, ഞങ്ങളുടെ ഇന്നത്തെ കഥ ഇത് ഒരു 50 വർഷം കഴിയുമ്പോൾ ഇതുപോലെ ഓർക്കുമാരെങ്കിലും അന്നത്തെ ചരിത്രം അതായിരിക്കും. അപ്പം ചരിത്രത്തെ കൊണ്ട് കുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്യിക്കുന്ന പരിപാടി
അല്ല, അതിപ്പം നമുക്കിപ്പം പറയാൻ തന്നെ അർഹതയില്ല. കാര്യം ആ ഒരു കാര്യത്തിൻ്റെ പേരിൽ ക്യാമ്പയിൻ നടത്തിയവരാണ് ഇപ്പോൾ ഒപ്പിട്ടേക്കുന്നത്. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് ഇപ്പം നമുക്ക് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല. ആ വിഷയത്തെക്കുറിച്ച് പരാതി പറയുന്നതിനേക്കാൾ കൂടുതൽ ഇവരെന്തിന് ഒപ്പിട്ടു എന്നുള്ളത് മനസ്സിലാക്കുന്ന നമുക്ക് ഇപ്പം ഞാനിതിൽ സാമ്പത്തിക മോണിറ്ററി ബെനിഫിറ്റിന് വേണ്ടിയാണ് പിണറായി വിജയനും ശിവൻകുട്ടിയും ഈ കരാറിൽ ഒപ്പുവെച്ചെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. ഇതിനകത്ത് കിട്ടുന്ന തുക തുച്ഛമാണ്. ഇവിടെ 10,000 കോടി അല്ലാതെ തന്നെ കിട്ടിക്കഴിയും. ഈ 10,000 കോടി കിട്ടിക്കഴിഞ്ഞപ്പോൾ അല്ലെ ചിലവാക്കാൻ പുതുതായിട്ട് പദ്ധതി അനൗൺസ് ചെയ്യുക വഴി ഒരു കാര്യം കിട്ടി. എന്നാ പ്രയോജനം? 10,000 കോടി കിട്ടിക്കഴിഞ്ഞപ്പോൾ കിട്ടിയ പ്രയോജനം എന്നാ? പിണറായി വിജയൻ്റെ ആർഗ്യുമെൻറ്റ്സ് മുഴുവൻ പൊളിഞ്ഞില്ല. കാശില്ല, അതുകൊണ്ട് അത്യാവശ്യം പൈസയ്ക്ക് വേണ്ടിയാണ് 158 കോടി കിട്ടും, അതിനു വേണ്ടിയാണ് ഞാനിത് ചെയ്തതെന്ന് പറയുമ്പോൾ ഇപ്പുറത്ത് വലത്തെ കൈ ഇങ്ങനെ പിടിച്ചിരിക്കുക പുറകിൽ 10,000 കോടി.
അതിപ്പോൾ ഇലക്ഷൻ ആകുമ്പോൾ കിറ്റൊക്കെ കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള ഉണ്ട്.
അല്ല, അതായിട്ട് 10,000 കോടി കയ്യിലുണ്ട്, പക്ഷേ ഈ കാശൂടെ കിട്ടിയില്ല, നിലനിൽപ്പില്ലെന്ന് പറയുന്ന ഒരു വശത്ത് പറയുകയും മറുവശത്ത് ഈ 10,000 കോടി പുറകിൽ പിടിച്ചിരിക്കുകയാണെങ്കിലോ അവിടെ എത്തി ഭരണകൂടത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ
അല്ല, ഇവിടെ മറ്റൊരു മൗലികമായ പ്രശ്നം നിൽക്കുന്നു. കേന്ദ്ര സർക്കാരുമായിട്ട് നമ്മളൊരു എഗ്രിമെൻ്റ് ഒപ്പിട്ടു, കരാർ അംഗീകരിച്ചു. അത് അംഗീകരിക്കുന്നതിന് മുമ്പ് അതുമായി ബന്ധപ്പെട്ട ആശയവിനിമയമൊക്കെ നടക്കും. അല്ലാണ്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വിളിച്ചിട്ടല്ല ഈ ഒപ്പിടലൊക്കെ അതെ, എല്ലാം നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വ്യവസ്ഥകളും വായിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഒരു കരാർ ഒപ്പിടുന്നത്.
മുദ്രപത്രം ആധാരം അവൻ്റെ കൊടുത്തു.
അതിനുശേഷം ഏകപക്ഷീയമായിട്ട് പറയുന്നു ഞങ്ങളിതിൽ നിന്ന് തൽക്കാലം പിൻവാങ്ങുകയാണ് എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ കയ്യും കെട്ടി നോക്കിയിരിക്കുമോ? അവർക്ക് അത് കൃത്യമായി അതിൽ നടപടിയെടുക്കാൻ പറ്റില്ലേ?
അല്ല, ആ നാണക്കേട് ജനം അറിയാതിരിക്കാൻ വേണ്ടിയാണല്ലോ ഇപ്പുറത്തെ കിറ്റ് കൊടുത്തത്. അപ്പം തന്നെ ഉടനെ അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് കുറേ കൂടെ പഠിച്ചിട്ട് കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ ജനങ്ങൾ അതിൻ്റെ പുറകെ പൊക്കോളുമെന്ന് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് പിണറായി വിജയൻ അപ്പം ആ സെക്കൻഡ് ആ കൂട്ടത്തിൽ സൈമിൾട്ടേനിയസ് ആയിട്ടാണ് ഈ വിഷയം പറയുന്നത്.
സൈമൾട്ടേനിയസ് പറയുന്നത്. പിന്നെ രണ്ടാമത് PM Shri പദ്ധതി എന്ന അങ്ങനെ ഒരു വിദ്യാഭ്യാസ ദേശീയ വിദ്യാഭ്യാസം എന്ന ഒറ്റ പേര് മതി. ആ വിദ്യാഭ്യാസ നയത്തിന് ഓരോ തലത്തിലും ഇപ്പോൾ കേരളത്തിൽ പഠിപ്പിക്കേണ്ട കാര്യങ്ങളല്ല ആന്ധ്രയിൽ പഠിപ്പിക്കേണ്ടത്. ചരിത്രത്തിന് വ്യത്യാസമുണ്ട്, പശ്ചാത്തല വ്യത്യാസമുണ്ട്, സാമൂഹിക ഘടനയ്ക്ക് വ്യത്യാസമുണ്ട്, ജാതികൾക്കും മതങ്ങൾക്കെല്ലാം വ്യത്യാസമുണ്ട്.
അതെ.
അത് ഓരോ സ്റ്റേറ്റിനും ഓരോ രീതിയിലാണ്. ഇനി വീണ്ടും പറയുന്നു, എല്ലാ രാഷ്ട്രീയ കക്ഷികളും, അത് BJP ഉൾപ്പെടെ നമ്മുടെ CPM ഉൾപ്പെടെ ഒരു പരിധിവരെ കോൺഗ്രസ് ഉൾപ്പെടെ എല്ലാവരും മാതൃഭാഷ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരാണ്. ഇപ്പോഴത്തെ ചെറുപ്പക്കാരോട് ചോദിക്കുക, ഇംഗ്ലീഷ് ഉപേക്ഷിച്ചുള്ള വിദ്യാഭ്യാസം വേണോ വേണ്ടയോ?
എൻ്റെ രണ്ട് കുട്ടികൾ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിക്കുന്നത്.
സത്യമല്ലേ അത്?
അതെ,
ഈ സർക്കാർ ജീവനക്കാരുടെ പിള്ളേരോ കൂടുതലും CBSE, ICSE വേറെ ഏതൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്.
അവർ CBSE പഠിക്കും.
അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ തന്നെ നമ്മുടെ കുട്ടികളെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് വിട്ടിട്ട് വീണ്ടും പിണറായി വിജയൻ്റെ പേര് പറയേണ്ടി വരുന്നു. പിണറായി വിജയൻ്റെ മക്കളെ വിദേശത്ത് വിട്ട് പഠിപ്പിച്ചിട്ട് ഇവിടെ സ്വാശ്രയത്തിനെതിരായി സമരം ചെയ്യുന്ന ആ സ്റ്റൈല് വിപ്ലവം സാമൂഹിക പരിഷ്കർത്താക്കളായിട്ട് നടക്കാൻ നമ്മൾ ലജ്ജിക്കണം.
യെസ്.
ഇവിടെ ഇവർ ചെയ്യുന്നതാണ്. ഇവർക്ക് വിദ്യാഭ്യാസ നയം പരിഷ്കരിക്കണം അല്ലെ വേണ്ട എന്ന് ആത്മാർത്ഥമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ നയത്തെ ഒരു പൊതു ചർച്ചയ്ക്ക് വിട്. ഞാൻ മുമ്പേ പറഞ്ഞ വിഷയമുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും, ഇവരെല്ലാം സ്റ്റേജിലൊക്കെ പ്രസംഗിക്കും, വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും മൗലികമായ ഉദ്ദേശം വ്യക്തികളുടെ സ്വഭാവ ശുദ്ധീകരണം, സ്വഭാവ രൂപീകരണം, വിദ്യാഭ്യാസം ഭാവി തലമുറയെ വാർത്തെടുക്കുന്നതാണ് പറഞ്ഞത്. ഇവർ വാർത്തെടുത്ത തലമുറയാണ് RTO ഓഫീസിലും സെയിൽ ടാക്സ് ഓഫീസിലും ഇങ്ങനെയുള്ള ഓഫീസുകളെല്ലാം ജോലി ചെയ്യുന്നതെന്ന് മറക്കരുത്. ഈ വന്ന് പ്രസംഗിച്ചിട്ട് പോകുന്നവരൊക്കെ ഉൾപ്പെടും.
ചിലർക്ക് ഡോക്ടറേറ്റ് കിട്ടിയതായിട്ടൊക്കെ വലിയ പ്രശ്നമൊക്കെ ഉണ്ട്.
ഡോക്ടറേറ്റിന് ഇപ്പം ഇന്നാരും അങ്ങനെ വില കൽപ്പിക്കും, ആർക്കും എത്ര വേണം അതും സാമ്പത്തിക. അതായത് ഡോക്ടറേറ്റ് ഉണ്ടെങ്കിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ടോ പ്രൊഫസറായിട്ടോ പ്രൊമോഷനൊക്കെ കിട്ടുമെന്ന് വന്നത്
ഇല്ല, അങ്ങനെ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് പോയിട്ടില്ല. നന്നായിട്ട് പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അത് ഒരാളുണ്ട്, അല്ല പ്രിൻസിപ്പളൊക്കെ ആയിട്ടുണ്ട്. ഏതെങ്കിലും സംഘടനയുടെ താത്വികാചാര്യനാകാം, വേറെ ആരുമില്ല. അതൊക്കെ എങ്ങനെ എത്ര പേര് ഡോക്ടറേറ്റ്, ഇപ്പോൾ ഈ ഡോക്ടറേറ്റ് കിട്ടിയവർ ഇത്തവണ ഒരാളുടെ പരാതി വന്നിട്ടുണ്ട്, ഗവർണറുടെ അടുത്ത് പരാതി എത്തിയിട്ടുണ്ട്. സംസ്കൃതം അറിയത്തില്ല, ഡോക്ടറേറ്റ് സംസ്കൃത ഭാഷയിൽ.
അതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നം.
അത്തരം ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അവരാണ് നമ്മുടെ നയം തീരുമാനിക്കുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും തീരുമാനിക്കുന്നില്ല മനുഷ്യരാണ്. അപ്പോൾ നമുക്ക് അതിനെന്ത് വില കിട്ടും? ഇടതുപക്ഷം പരാജയപ്പെടുന്ന അവിടെയാണ്. എതിർക്കുമ്പോൾ ആ എതിർക്കുന്നതിനൊരു പണ്ടൊരു കമ്മ്യൂണിസ്റ്റുകാരനൊരു കാര്യം പറഞ്ഞാൽ, ഒരു ഓഫീസിൽ ചെന്നൊരു കാര്യം പറഞ്ഞാൽ അത് മതിയായിരുന്നു.
അതെ.
ആ ധാർമ്മിക ശക്തി ഇല്ല. പണ്ടൊരു അവസരത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ഗാന്ധിയൻ്റെ അദ്ദേഹത്തിൻ്റെ ഭാര്യ വില്ലേജ് ഓഫീസർ പറഞ്ഞ് നമ്മൾ ചർച്ചയിൽ പറഞ്ഞിട്ടുള്ളതാണ് സംശയം, ഒന്ന് ഒരിക്കൽ കൂടി ആവർത്തിയേക്കാതാ. ഇവരെ കൈക്കൂലി മേടിക്കില്ല, ഇവരെ ട്രാൻസ്ഫർ ഒത്തിരി ദൂരേക്ക് ട്രാൻസ്ഫർ ചെയ്തു. കോട്ടയം ജില്ലയുടെ അങ്ങേയറ്റ കിഴക്ക് പ്രദേശത്തേക്ക് ട്രാൻസ്ഫർ ചെയ്ത് പോയി വരാനൊന്നും പറ്റിയില്ല, താമസിക്കാൻ വീട് പോലുമില്ല. അപ്പം യാതൊരു ഒരു കാശ് അവിടെ കൈക്കൂലിയുടെ പേരിൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാത്തതിൻ്റെ പേരിൽ അവിടുത്തെ സ്വാധീനമുള്ള ഒരു പ്രാദേശിക കക്ഷി ഇടപെട്ട് ട്രാൻസ്ഫർ ചെയ്യിച്ചതാണ്.
അപ്പം ഈ മനുഷ്യൻ RDO ആണ്, പാലായിൽ RDO ആണ് ട്രാൻസ്ഫറിൻ്റെ കാര്യം തീരുമാനിക്കുന്ന ആൾ, രാജസ്ഥാൻകാരനാണ്. മനുഷ്യൻ വിദ്യാഭ്യാസം കൊണ്ട് ഇംഗ്ലീഷൊക്കെ അറിയാം. ഓഫീസിൽ ചെന്ന് പറഞ്ഞപ്പം ഇതൊന്ന് നോക്കട്ടെ പരിഗണിക്കട്ടെ എന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കുക, ഫയലിങ്ങനെ തീരുമാനമാകുന്നില്ല. അപ്പോൾ ഇയാൾ വീട്ടിൽ ചെന്നു. ആദ്യത്തെ ദിവസം ചെന്നപ്പോൾ പറഞ്ഞു ഇന്നിത്തിരി തിരക്കാണ്, നാളെ വരാൻ പറഞ്ഞു. പിറ്റേ ദിവസം ചെന്നപ്പോൾ പറഞ്ഞു ഇത് തന്നെ പറഞ്ഞു. മൂന്നാമത്തെ ദിവസം ഇയാൾ ചെന്നപ്പോൾ അയാൾ ചൂടായി, തിരിച്ച് ചൂടായി. നിങ്ങൾ എന്നെ എന്തിനാ ശല്യപ്പെടുത്തുന്നത്, വീട്ടിൽ വരാൻ who gave you the what authority you have to represent me, നിങ്ങൾക്ക് എന്നാ പവറെന്ന് ചോദിച്ചു. ഭർത്താവല്ലേ. അയാൾ പറഞ്ഞൊരു വാചകമുണ്ടായിരുന്നു. ആ വാചകം എല്ലാ സർക്കാരും നമ്മുടെ ഇന്ദുലേഖയിലെ ചന്തുമേനോൻ്റെ കൂട്ടിയാണ്. ആ വാചകം I have a moral authority to represent before you. What is that moral authority എന്ന് ചോദിച്ചു. My wife is the only village officer working under you who is not accepting any bribe. Challenge ചെയ്തു പോന്നു. 2 ദിവസം കഴിഞ്ഞപ്പം ഏറെക്കുറെ നാട്ടിലെ വീട്ടിനടുത്ത സ്ഥലത്തേക്ക് തിരിച്ച് ട്രാൻസ്ഫർ കൊടുത്തു. സർക്കാർ കോടതിയിൽ കൈയിട്ടാൽ നക്കാത്തവരാരോ ആരുണ്ടെന്ന് ചോദിച്ചപ്പം ചന്തുമേനോനെ പോലെ ഞാനുണ്ടെന്ന് പറയാൻ ഒരാളെങ്കിലും എവിടെയെങ്കിലും ഉണ്ടായാൽ നല്ലത്.